2100 സ്ക്വയർ ഫീറ്റ് വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന Furniture എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നല്ല വിശാലമായൊരു ലിവിങ് റൂം, നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളൊക്കെയാണ്. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ളും നിങ്ങളൊന്ന് കണ്ട് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. 3 bedroom, 3 bathroom, hall, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു അടിപൊളി ഒരു വീട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. വീടിൻ്റെ ഇൻസൈഡ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. Furniture എല്ലാം ഉൾപ്പെടെയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഇപ്പോൾ വീടിൻ്റെ കിച്ചണാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു കിച്ചൺ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. 16.75 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2100 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു അടിപൊളിയൊരു വീട്. ലൊക്കേഷൻ വരുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ് വരുന്നത്. ചിങ്ങവനം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. MC റോഡിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. MC റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി 16.75 സെൻറ്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് Furniture എല്ലാം ഉൾപ്പെടെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,35,00,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. MC റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ MC road നമുക്ക് കാണാം. അത്രയ്ക്കും നല്ലൊരു ലൊക്കേഷനിലൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.